കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്വിറ്റ് ഇന്ത്യ ദിനാചരണം നടന്നത്. കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി ഇന്ത്യയെ ജാതിയുടെ പേരിൽ വിഭജിക്കുന്നുവെന്നും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ബില്ലിൽ ന്യൂനപക്ഷങ്ങളോടുള്ള സർക്കാർ നയം വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായിരുന്നു. DCC vice president K R Muraleedharan മുഖ്യപ്രഭാഷണം നടത്തി.
തീർച്ചയായിട്ടും വലിയ പോരാട്ടത്തിലൂടെ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സമരങ്ങളിൽ നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു, ഒരുപക്ഷെ രണ്ടാം സ്വാതന്ത്ര്യ സമരം ചിലപ്പോൾ നമുക്ക് നടത്തേണ്ടി വരുമോ എന്ന് പോലും പറഞ്ഞു. ആ ഒരു പ്രതിസന്ധിയിലേക്ക് വന്നത്. അവർ ആവശ്യപ്പെട്ടത് 400-ആണ്. അവർ ആവശ്യപ്പെട്ടത് 400 കുറച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ ചർച്ചയൊന്നും പാർലമെന്റിൽ നടക്കില്ലായിരുന്നു. അതായത് വഖഫ് ബോർഡ് നിയമങ്ങളെ സംബന്ധിച്ച് പാർലമെന്റിനകത്ത് നമ്മുടെ നേതാക്കന്മാർക്ക്, നമ്മുടെ എംപിമാർക്ക് പ്രസംഗിക്കാൻ പോലും അവസരമുണ്ടായത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളൊരു തിരിച്ചുവരവിന്റെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ്.
കുഞ്ഞുമോൾ രാജു, M K Sudheer, Lalitha Ravindranath, K Gopan, T Krishnakumari, Sajeev Prayikkara, Shanti Ajayan, Manas Rajan, Justin saint Patrick, Raju Pulinthara, Mohandas, Prasanna Babu, Ramesh Uppans, Chithrammal, Prashant Kumar, Koshy Idukkula, T C Jacob, Rajalakshmi G എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.